ഈ അവിടെ ഈ അവിടെ ഉണ്ണിയാ ഉണ്ണിയേ അവിടെ നിക്കടാ. Oh yes, six. Oh, what a shot. Sena, ഇതടിച്ചാ എനിക്ക് പറഞ്ഞു കൊടുത്തത് നാസ്ത. ഇത് നിങ്ങളെ ഞങ്ങളെ തൂക്കിയില്ല എന്നുണ്ടെങ്കിലേ മുദാഫറ
നല്ല അയക്കല ചേട്ടാ.
രണ്ട് ഓവറിൽ മുപ്പത്തിനാല് അതി. ഇത് നിങ്ങളെ ഞങ്ങളെ തൂക്കിയില്ല എന്നുണ്ടെങ്കിലേ മുദാഫറ
നിങ്ങൾക്ക് ജയിക്കാൻ എന്താ അമീറും മറ്റേ ഇവനാണ്.
ആ എന്നാ പിന്നെ thirty four from two overs.
Catch catch catch. എനിക്ക് വെല്ലം എടുത്താ മതി, വെല്ല നോക്കി എടുത്താ മതി.
ഇനി പതിനൊന്നിൽ മുപ്പത്തിനാല്. വേറെ അഞ്ച് സിക്സിൻ്റെ കളിയുള്ളൂ, പിന്നെ ഒരു ഫോറോ. എന്താ അമ്പയർ പോടോ. എടാ ചെങ്ങായി, എനക്കൊക്കെ സിറാത്ത് പാലം കടക്കാനുള്ള കേട്ടോ. ജാതി പൊള്ള് ഇവനോട് പറയാ, ജാതി പൊള്ള്. ഒന്നിൽ മുപ്പത്തി മൂന്ന് അടി. ആ അത് ലമ്മ തട്ടി. Six six six.
Sandeep അഞ്ഞ് കളി വെറുതെ കളയലടാ.
മുപ്പത്തി നാലിന്ന് ഒരു വൈഡ്. സന്ദീപ് മുപ്പത്തിയേഴ് ടു വിൻ ഫ്രം ടെൻ. അല്ല ഇരുപത്തിയേഴ്. അയ്വാ ഏതാ മോനെ കിടു. ഏയ് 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 ഇനി ഇരുപത്തൊന്ന്, ഒമ്പതിൽ ഇരുപത്തൊന്ന്. ലാസ്റ്റ് ഓവർ എറിയാനുള്ള മാന്യനാണ് നിൽക്കുന്നത്.
തരുമെന്നോ?
ഇരുപത്തിയൊന്ന് രണ്ട് വിജയലക്ഷ്യം. Nine balls to go. Twenty seven from eight. Eight അല്ല നയൻ ഉള്ള ഇരുപത്. സോറി, നേരത്തെ ഒന്ന് കണക്ക് വായിച്ചായിരുന്നു. End of the over. Last over Muzaffar is coming. ഇരുപത് റൺ വിജയലക്ഷ്യം. Sandeep has done the job really well. അടിയട ഉണ്ണിയ, എന്നെ കൊണ്ട് പറ്റും. Twenty to win from six balls. വിജയിച്ചാൽ ചരിത്രമായി മാറുമെന്ന് ഉറപ്പ്. ആവേശകരമായ അവസാന നിമിഷം. മുലാഫർ വിത്ത് ബോൾ. ഓന്റെ ഉണ്ണിയേ, ആര് തൂങ്ങി? കൊള്ള സുവറ. ശടാ ഇരുപത് അഞ്ചിന്ന്. അതടാ
പോലെ പോലെ.
സേന, ഇതടിച്ചാ എനിക്ക് പറഞ്ഞു കൊടുത്തത് നാസ്ത.
രണ്ട് രണ്ട് ബോൾ രണ്ട് ബോൾ ഡോട്ട്
നാലിരു പത്തൊമ്പത് പറയണ ഫുഡ് എനിക്ക്. ആ yes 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 no ball no ball.
വേണ്ട.
ഇരുപത് വേണ്ടടുത്ത് പത്തൊമ്പതിന്ന് ഏഴ് വർഷ. ആ yes six. Oh what a shot. കഴിഞ്ഞ ബോളിൽ നോ ബോൾ വിളിച്ചില്ല അമ്പയർ. നീ നമ്മുടെ ക്യാപ്റ്റൻ തന്നെ.
രണ്ട് ബോൾ രണ്ട് മോനെ ഒഴിവാക്കിയാലും മോനെ കളിയിൽ വേണോ?
രണ്ടിലായിരുന്നേ കേരളത്തിലെ no ball. Seven from two needed against Mulafa. ആടോ ആയ പോലെ ഹുസൈന, ഈ അവിടെ ഈ അവിടെ ഉണ്ണിയാ ഉണ്ണിയേ അവിടെ നിക്കടാ. എടാ ഉണ്ണി അവിടെ നിക്കാൻ എന്ത് പറയണടാ.
ഒറ്റ ബോൾ ഒഴിവാക്കിയരുത്. ഐ ഒരു ലാസ്റ്റ് ബോളല്ലേ? ഏ ഡോട്ട് വെച്ച് പോണ മോനെ. മുതേ എന്തറിഞ്ഞാലും ഡോട്ട് വെക്കണം മോനെ. ഏ രതീഷ വരില്ല വരില്ല വരില്ല. സേന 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 മൂവിയ മൂവിയ മതിലോ കമോ. വെച്ച് വെച്ച് നല്ല വെച്ച കുട്ടാ.
അവിടെ
പോണ്ട പോണ്ട പോണ്ട, ഒഴിവാക്കരുത് ഒഴിവാക്കരുത്.
കിട്ട മോനെ.
ഏയ് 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 കളിയിൽ വാട്ടാ മൂന്നേ കുട്ടണ മോനെ ഒന്നരത് പോലെ. കമോൺ. ആ മതി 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 മതി.